യഥാർത്ഥത്തിൽ കേരള സംസ്കാരം എന്ന് പറയുന്ന ചരിത്രം എന്ന് പറയുന്നത് ഒരു നാണംകെട്ട ചരിത്രമാണ്, ഞാൻ പറയാതിരിക്കുന്നില്ലത്. പി ടി ചാക്കോ എന്ന റോമൻ കത്തോലിക്കൻ രാജിവെച്ചപ്പോൾ ആ ഒഴിവിലേക്ക് ഏറ്റവും സീനിയർ അന്നത്തെ കാലത്ത് അംഗീകാരമുണ്ടായിരുന്ന മറ്റൊരു കത്തോലിക്കനെ മന്ത്രിയാക്കി ശങ്കർ വെച്ച കുറ്റം പറയാൻ പറ്റുമോ? മന്നത്തപ്പൻ കേരള കോൺഗ്രസ് പേര് കൊടുത്തെങ്കിലും ഒരു മാസം കഴിഞ്ഞ് എനിക്ക് കേരള കോൺഗ്രസുമായിട്ട് ബന്ധമില്ല, ഇത് പിരിച്ചുവിടണമെന്ന് അങ്ങേര് പറഞ്ഞു. അങ്ങേര് കാര്യം മനസ്സിലായി, അദ്ദേഹം എത്ര വിവരമുള്ളവനാണ്. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ അതിന് ചെയർമാനായിട്ട് ജോസ് കെ മാണി എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഒരു ഊളത്തരം കേട്ടോ. ജോസ് കെ മാണി ഇരുമ്പുരുക്ക് വകുപ്പ് മന്ത്രിയാക്കാന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പോരെ, മിക്കവാറും കിട്ടുകയല്ലേ രാഹുൽ ഗാന്ധിക്ക്. ഈയനം പൊട്ടന്മാരെയൊക്കെ കൂടുതൽ കേരള കോൺഗ്രസ് കിടക്കുന്ന മനുഷ്യൻ എന്തൊരു പൊട്ടനെ. കേന്ദ്ര ഗവൺമെന്റ് വനനിയമം ശക്തമായിട്ട് പരിഗണന നോക്കണം. നമ്മുടെ പാ ഇടുക്കിയിലെ പാവപ്പെട്ട കർഷകൻ്റെ ഗതി എന്താ? പൂർണ്ണമായി ഉത്തരവാദി കേരള കോൺഗ്രസ്. ഈ നാണം കെട്ട പാർട്ടിയാണ് ആ പാവപ്പെട്ട കർഷകനെ വഞ്ചിച്ചത്. ഇടുക്കി മാത്രമാണോ? ഏതായാലും ഇത് കേരള കോൺഗ്രസ് ജന്മമാണ് കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തെ നശിപ്പിച്ചതെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. കേരള കോൺഗ്രസ് ഉണ്ടായത് കേരള കോൺഗ്രസ് ക്രിസ്ത്യാനിയാണെന്നും പറഞ്ഞ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും ക്രിസ്ത്യാനിയും ഉപേക്ഷിച്ചു. സത്യത്തിൽ കേരളം പിടിച്ചു നിൽക്കുന്നത് ഇപ്പം വിദേശ രാജ്യങ്ങളിൽ പോയി നമ്മുടെ ചെറുപ്പക്കാരുണ്ടാക്കുന്ന പണം കൊണ്ടാണ്. പത്ത് ലക്ഷത്തിൽ ഏഴ് ലക്ഷത്തിന് വോട്ട് വേണ്ട, ഏഴര ലക്ഷത്തിന് വോട്ട് വേണ്ടെന്ന് തീരുമാനിച്ചാൽ കേരളം അങ്ങോട്ട് പോകുന്നു ചിന്തിക്കേണ്ടതല്ലേ. മോദിജിയുടെ ഔദാര്യങ്ങളെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് പോകുന്നത്. പിണറായി വിജയൻ്റെ ഔദാര്യം പറ്റി ഇങ്ങനെ താടുതല്ലിയായിട്ട് നടന്നിട്ടാ അഞ്ച് എം എൽ എമാരുള്ളത്.
പ്ലാത്തോട്ടത്തിൽ ചാക്കോ മകൻ ജോർജ്, അതായത് കേരള രാഷ്ട്രീയത്തിലെ, അതെ, കേരള രാഷ്ട്രീയത്തിലെ ഒറ്റയാൻ.
അങ്ങനെയും പറയാം, അങ്ങനെയും പറയാം, കുഴപ്പമില്ല. ഒറ്റയാണോ? ഞാൻ ഒറ്റയാനായിട്ട് സത്യമാണ്.
ഉം.
ഈ ബി ജെ പി ചേരുന്നതിന് മുമ്പ് ഞാൻ ഒറ്റയ്ക്കായിരുന്നു രാഷ്ട്രീയം.
അതെ
ഒറ്റ ഇലക്ഷൻ നിൽക്കുന്നു ഒറ്റയ്ക്ക് തന്നെ. പക്ഷെ ജനം ജയിക്കും ജയിപ്പിക്കുമായിരുന്നു. ഇരുപത്തെണ്ണായിരം വോട്ടിന് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ജയിച്ചിട്ടുണ്ട്.
അതെ.
അതപ്പോൾ അന്ന് വളരെ ശക്തമായിട്ട് പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു. വളരെ സന്തോഷത്തിലാണ് ഞാൻ, സംതൃപ്തനാണ്.
ആ തുടക്കം ആ ഒരു കേരള കോൺഗ്രസിലേക്ക് എത്തുന്നതും.
അത് എന്താണെന്ന് ചോദിച്ചാൽ യഥാർത്ഥ സത്യം, എൻ്റെ തറവാട്, ഞാൻ ഇപ്പോൾ താമസിക്കും ഈ ഇത് ഞാൻ താമസിക്കുന്നത് നേരെ ഓപ്പോസിറ്റ് ആ കാണുന്ന അവിടെ കാണുന്നതാണ് എൻ്റെ തറവാട്.
ആ
അതിന് തൊട്ടപ്പുറത്തെ വീട് അപ്പൻ്റെ ഒരു ജ്യേഷ്ഠൻ്റെ കെട്ടിടമാണ്. അറുപത്തി അഞ്ചില് അറുപത്തേഴിലൊക്കെ കെ എം ജോർജ് ഇവിടെ സ്ഥാനാർത്ഥിയായിട്ട് വരികയാണ്. അറുപത്തേഴില് ആ കെ എം ജോർജ് സ്ഥാനാർത്ഥിയായിട്ട് വന്നപ്പം പുള്ളിക്ക് ഇവിടെ താമസം. ഭക്ഷണം രാവിലെ ഞങ്ങളുടെ വീട്ടിൽ ഒരു ജോസഫ് ഒരു പങ്കേഷൻ നായരുണ്ട്. ഈ രണ്ടുപേരും കൂടി ഭക്ഷണം കൊണ്ട് കൊടുക്കും. അന്ന് ഈ ഹീറ്ററൊന്നുമില്ല, വെള്ളം ചൂടാക്കി കൊടുക്കും, ഇവർ വെള്ളം ചൂടാക്കി കൊടുക്കും. അങ്ങനെ അപ്പോൾ ഇവരോടത്ത് ഞാനും പോകും. അപ്പോൾ ഭയങ്കര തഴിമാടനായ ജോർജ് സാർ, നമ്മൾ കൊച്ചു പയ്യനല്ലേ സ്കൂളിൽ പഠിക്കുക. അപ്പോൾ ഇങ്ങനെ അണ്ടർ വിടുന്നൊക്കെ പോയി നോക്കി നിൽക്കുക എൻ്റെ ജോലി. അത് അത്രയും ചെറുപ്പമായിരുന്നു. അങ്ങനെ ജോർജ് സാറെന്നൊരു ചിന്ത എനിക്കുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അരുവിത്തുറ കോളേജിൽ പഠിച്ചു. അരുവിത്തുറ കോളേജ് പഠിക്കുമ്പോൾ എനിക്കൊരു രാഷ്ട്രീയമില്ല. അവിടെ കോളേജ് രാഷ്ട്രീയമുള്ളവരുണ്ടായിരുന്നു, പക്ഷേ ഞങ്ങൾക്കാർക്കും രാഷ്ട്രീയമില്ലായിരുന്നു. തെരഞ്ഞെടുപ്പ് പോലും രാഷ്ട്രീയം ഞങ്ങൾ സമ്മതിക്കില്ല. ഞാൻ ഒരു രാഷ്ട്രീയമായിട്ടും ബന്ധമില്ല പോയി. പക്ഷേ എറണാകുളത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ ദീപിക പത്രമാണ് എന്നെ കേരള കോൺഗ്രസ് ഉണ്ടാക്കാൻ പ്രേരിപ്പിച്ചത്. അന്ന് ദീപിക പത്രം ഈ ഞാൻ ചെന്നതിൻ്റെ പിറ്റേ ദിവസം ബോസ്കോ വണ്ണിലാണ്, വൺ ആൻഡ് ത്രീ എന്നാണ് പറയുന്നത്. അപ്പം അവിടെ ഒരു ഈ റീഡിംഗ് റൂം എന്ന് പറയുന്ന അതിൻ്റെ ഈ ഈ വരാന്തയിൽ തന്നെ അങ്ങേ അറ്റത്തൊരു മേശ അപ്പുറം ഇപ്പുറയും ബെഞ്ചിട്ടുള്ള പിള്ളേർക്കിടയിൽ വായിക്കാൻ. ഞാനെന്നാൽ പത്രം വായിച്ചേക്കാൻ രാവിലെ അല്ലെങ്കിൽ ചെന്നപ്പം ദീപി എടുത്ത് കീറി കളഞ്ഞിരിക്കുന്നു. ആരുടെ അത് കീറിയെന്ന് ചോദിച്ചു. അപ്പം ആദ്യം ഫസ്റ്റ് ഇയർ ചെയ്യുന്ന പിള്ളേരൊക്കെ എല്ലാവരും സാറമ്മെന്ന് വിളിച്ച് നിന്നോണമെന്നാണ് നിയമം. അന്ന് എനിക്കറിയത്തില്ല, ഞാനിത് ആരാ കീറിയെന്ന് ചോദിച്ചു. അപ്പോൾ ഒരുത്തൻ ഞാനാടാന്ന് പറഞ്ഞു. നീ ആരാടാ കീറെന്ന് ഞാൻ ചോദിച്ചു. അടിയല്ലാത്തുള്ള നടന്നു. അപ്പം അങ്ങനെ ആദ്യമേ ഞാൻ എൻ്റെ വായി വന്ന് തെറിയല്ല ഞാൻ വിളിച്ചു. ഒരു സൈമൺ പുള്ളി ഒരു അഡ്വക്കേറ്റ് ഇപ്പോൾ അവിടെ ജീവിച്ചിരിപ്പുണ്ട്. അങ്ങനെ തെറി നടന്നുകൊണ്ട് ഇപ്പം അന്ന് ഹോസ്റ്റലിൻ്റെ ചെയർമാൻ എന്ന് കോലപ്പൻ എന്നാണ് വിളിക്കുന്നത്. എനിക്കറിയില്ല, കോലപ്പൻ വന്നു. ആ ഇതേ ചെയർമാനെ കണ്ടില്ലേ ഒരു ഒരു കേരള കോൺഗ്രസ്സുകാരൻ. ഞാൻ ദീപി എന്ന് പറഞ്ഞ കേരള കോൺഗ്രസ് മിണ്ടിയിട്ടില്ല, ഇവന്മാരെല്ലാം കൂടെ ഇതേ ഒരു കേരള കോൺഗ്രസ്സുകാരൻ വന്നിരിക്കുന്നു പറഞ്ഞു. പിന്നെ കോലപ്പൻ ഇങ്ങനെ വെച്ച് അതിനടാ കുഴപ്പമെന്ന് ചോദിച്ചു. ഞാനും കേരള കോൺഗ്രസ് എന്ന് പറഞ്ഞു. അങ്ങനെ കേരള കോൺഗ്രസ് ഉണ്ടാക്കാൻ തുടങ്ങി ഞങ്ങളവിടെ. തേവര കോളേജ് സെക്കൻഡ് ഇയർ ഞങ്ങൾ കോളേജ് പിടിച്ചു. അന്ന് പി സി ജോസഫ് സംഘടനാ കോൺഗ്രസ്സിൽ നിൽക്കുക. അവനെ ചാക്കിട്ട് പിടിച്ച് സ്ഥാനാർത്ഥിയാക്കി ജയിപ്പിച്ച് രണ്ടാം കൊല്ലം കോളേജ് ഞങ്ങളാക്കി. അങ്ങനെ പിന്നെ എറണാകുളം പിന്നെ കെ I C പ്രവർത്തനമായിരുന്നു നമ്മുടെ ജോലി. അങ്ങനെയാണ് കെ ഐ സിയിലും കേരള കോൺഗ്രസിലും വന്നത്. അപ്പോൾ അന്ന് K M Mani, Jacob, T N Jacob അവരൊക്കെ എം എൽ എ ക്വാർട്ടേഴ്സിൽ വന്നിട്ടുണ്ട്. എം എൽ എ ക്വാർട്ടേഴ്സും പോട്ടെ, നമ്മുടെ എൻ്റെ ഹോസ്റ്റലിൽ വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ വിളിക്കുമായിരുന്നു, വെസ്റ്റ് ഹൗസിൽ വന്നിട്ട് ഇവർ വിളിക്കും, അങ്ങോട്ട് പോകും. ജോസഫ് അവർക്ക് നല്ല ബന്ധമുണ്ടായിരുന്നു. അങ്ങനെയാണ് കേരള കോൺഗ്രസ് വന്നത്. ഇത് കഴിഞ്ഞ് ഞാൻ സത്യത്തിൽ കേരള കോൺഗ്രസ് ഈ യഥാർത്ഥം പറയാമല്ലോ, യഥാർത്ഥത്തിൽ കേരള കോൺഗ്രസ് സംസ്കാരം എന്ന് പറയുന്ന ചരിത്രം എന്ന് പറയുന്നത് ഒരു നാണം കെട്ട ചരിത്രമാണ്. ഞാൻ പറയാതിരിക്കുന്നില്ലത്. കേരള കോൺഗ്രസ് ഉണ്ടായ കാര്യമൊന്നും ഞാൻ ഞാനൊക്കെ കൊച്ചായിരുന്നു, നിങ്ങൾ പുറകെ നടന്നതാണ്. അറുപത്തിനാലിൽ ആർ ശങ്കറിൻ്റെ ഗവൺമെൻറ് ഗവൺമെൻറ് കിടക്കുക. ആ ശങ്കർ ഗവൺമെൻറ്റിൽ പി ടി ചാക്കോ മന്ത്രിയായിരുന്നു, ആഭ്യന്തര നിയമവകുപ്പ് മന്ത്രിയായിരുന്നു. പി ടി ചാക്കോ രാജിവെക്കേണ്ടി വന്നു. സാഹചര്യം എന്തുവാട്ടെ, പല ആരോപണങ്ങളുണ്ട്, നല്ലതുണ്ട് ചീത്തയുണ്ട്, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. എന്ത് ഇഷ്ടം പോലെ ജനം ചിന്തിക്കട്ടെ. ചാക്കോ രാജിവെച്ച് കഴിഞ്ഞപ്പം ഒരു മന്ത്രി വേണം, ആരെന്നുള്ളതാണ്. അപ്പോൾ ആ അന്നത്തെ സാഹചര്യത്തിൽ ഒരു മന്ത്രി എന്ന് പറയുന്നത് റോമൻ കത്തോലിക്കനായ പി ടി ചാക്കോയാണ് രാജിവെച്ചിരിക്കുന്നത്. ശങ്കർ എന്ന് പറയുന്ന എസ് എൻ ഡി പിയുടെ ആൾ, വളരെ മാന്യനായ ഏഴോ നേതാവാണ്. അദ്ദേഹം ഒരു കത്തോലിക്കൻ, റോമൻ കത്തോലിക്കനായ ആളായിരുന്നു നോക്കിയപ്പോൾ അയാൾക്ക് അദ്ദേഹത്തിന് ഒരു സംശയം തോന്നിയില്ല. ടി എ തൊമ്മൻ വന്നു. ടി എ തൊമ്മൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ തൊമ്മൻ തൊമ്മയ്യർ എന്നാണ് അറിയപ്പെടുന്നത്. കൃഷ്ണയ്യരും തൊമ്മയ്യരും നിയമസഭയ്ക്കകത്തെ നിയമ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് ഒന്ന് തൊമ്മയ്യർ, ടി എ തൊമ്മന് തൊമ്മയ്യരും ചാ പിന്നെ കൃഷ്ണയ്യരും. അപ്പം ആ തൊമ്മയ്യരെ പിടിച്ച് മന്ത്രിയാക്കി ശങ്കർ. അപ്പോൾ ദീപികയിലെ ക്ലർക്കായിരുന്നു കെ എം ജോർജ്.
കെ എം ജോർജിന് അത് ഇഷ്ടപ്പെടില്ല. കെ എം ജോർജ് മന്ത്രിയാണെന്ന് കൊതിയുണ്ട്. ദീപികയിലെ ക്ലർക്കാരും ഓർത്തോണം. അങ്ങേര് ദീപി വന്ന് ദീപികയിലെ കുളമ്പേറച്ചുമായിട്ടൊക്കെ കൊച്ചു വർത്താനം പറഞ്ഞ് ദീപി അങ്ങ് തുടങ്ങി എതിരായിട്ട്. ചാ ഈ തൊമ്മനെ മന്ത്രിയാക്കി ശരിയായിരുന്നു, എന്താ ന്യായം? ആദ്യമേ പ്രതിഷേധമായി, ബഹളമായി. ദീപി എഡിറ്റ്, ദീപിയാണ് കുഴപ്പമുണ്ടാക്കി. എഡിറ്റോറിയൽ ഇന്നാണ് ദീപി അങ്ങനെയൊന്നും ചെയ്യില്ല. എഡിറ്റോറിയൽ എഴുതി ബഹളം ഉണ്ടാക്കി. അങ്ങനെ വന്ന് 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 പതിനഞ്ച് എം എൽ എമാർ കൂടി ശങ്കറിന് അല്ല നമ്മുടെ ആർ ശങ്കറിനെതിരെ അവിശ്വാസം കൊടുത്തു. ആ അവിശ്വാസം പാസ്സായി, ശങ്കർ രാജിവെച്ചു. അങ്ങനെ കേരള കോൺഗ്രസ് ജന്മമായി. ഇതാണ് കേരള കോൺഗ്രസ്. സത്യത്തിലൊരു അവിഹിത സന്തതിയല്ലേ? ഒന്ന് ആലോചിച്ചു. പി ടി ചാക്കോ എന്ന റോമൻ കത്തോലിക്കൻ രാജിവെച്ചപ്പോൾ ആ ഒഴിവിലേക്ക് ഏറ്റവും സീനിയർ അന്നത്തെ കാലത്ത് അംഗീകാരമുണ്ടായിരുന്ന മറ്റൊരു കത്തോലിക്കനെ മന്ത്രിയാക്കി ശങ്കർ വെച്ച കുറ്റം പറയാൻ പറ്റുമോ? അത് ദീപികയിലെ ക്ലർക്കാണ് വലുതെന്ന് പറഞ്ഞ് കെ എൻ ജോർജ് എന്ന ക്ലർക്കായിരുന്നു കെ ദീപിക പത്രത്തിൽ. അയാളാണ് വഴക്കുണ്ടാക്കിയാണ് കേരള കോൺഗ്രസ് ഉണ്ടാക്കിയത്. അതാ നമ്മൾ അവിഹിത ഗർഭമാണെന്ന് പറയാൻ കാരണം. ഒരു ന്യായമില്ലാത്ത ജന്മമാണ് കേരള കോൺഗ്രസ്. അത് വേറെ പ്രശ്നമുണ്ടായി. അന്ന് മന്നത്തപ്പൻ കേരള കോൺഗ്രസ് പേര് നിർദ്ദേശിച്ച മന്നത്തപ്പനെ, മന്നത്തപ്പനെ മാത്രമല്ല ഇവിടുത്തെ സമ്പന്നന്മാരെല്ലാം, ക്രിസ്ത്യൻ സമ്പന്നന്മാരെല്ലാം കൂടി അവരെല്ലാം കൂടി അവരുടേതായ ഒരു ഒരു സാമ്രാജ്യം കെട്ടിപ്പടുത്തതാണ്. മന്നത്തപ്പൻ കേരള കോൺഗ്രസ് പേര് കൊടുത്തെങ്കിലും ഒരു മാസം കഴിഞ്ഞ് എനിക്ക് കേരള കോൺഗ്രസുമായിട്ട് ബന്ധമില്ല, ഇത് പിരിച്ചുവിടണമെന്ന് അങ്ങേര് പറഞ്ഞു. അങ്ങേര് കാര്യം മനസ്സിലായി, അദ്ദേഹം എത്ര വിവരമുള്ളവനാണ്. അതാണ് കേരള കോൺഗ്രസ് ജന്മം. പക്ഷേ ഇപ്പം എത്ര കേരള കോൺഗ്രസ് ഉണ്ടെന്ന് ഞാൻ എണ്ണി പറയാം, എനിക്ക് മുഴുവൻ എണ്ണം അറിയത്തില്ല, അത്ര മാത്രമുണ്ട്. ഈ അറുപത്തഞ്ചിലുണ്ടായ കേരള കോൺഗ്രസ് അറുപത്തൊമ്പത് പിളർന്നു. അറുപത്തൊമ്പതിലല്ല, അറുപത്തേഴിൽ തന്നെ പിളർന്നു. അറുപത്തേഴ് അറുപത്തെട്ട് പിന്നെ മാത്തച്ചൻ കുറുനാക്കുന്നതിലും ജയ ചാക്കോയും കൊടുക്കൊണ്ടാണ് ആദ്യത്തെ പിളർപ്പ് കേരള കോൺഗ്രസ്. അത് കഴിഞ്ഞ് കെ എം ജോർജ് ആയിട്ട് കെ എം മാണിയായിട്ട് അടിച്ചു പിരിഞ്ഞു. കെ എം മാണിയും അടിച്ചു പിരിഞ്ഞ് ജോറി സാറ് മരിച്ചു കഴിഞ്ഞ് കെ എം മാണി പോയി കഴിഞ്ഞ് കെ എം മാണിയും ജോസഫും കൂടെ അടിച്ചു പിരിഞ്ഞു. മാണിയുടെ കൂട്ടത്തിൽ നിന്ന് പോയി ജോസഫിന് പോയി ടി എൻ ജേക്കബ് അടിച്ചു പിരിഞ്ഞു. ടി എൻ ജേക്കബ് ഞാൻ ഇവിടെ എത്ര കേരള കോൺഗ്രസ് ഉണ്ടെന്ന് ചോദിച്ചാൽ ഒരു ഒമ്പത് കൂടെ. ഇത് ബാലകൃഷ്ണയുടെ കേരള കോൺഗ്രസ്.
ബാലകൃഷ്ണപിള്ള, അതെ,
ബാലകൃഷ്ണയുടെ പ്രത്യേകത ഞാൻ പറയാൻ പറയാം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കേരള കോൺഗ്രസ് സംസ്കാരത്തിലെ ഏറ്റവും സീനിയറായ രാഷ്ട്രീയക്കാരനാണ് പ്രിയങ്കരനായ ആർ ബാലകൃഷ്ണപിള്ള. അങ്ങേർക്ക് കേരള കോൺഗ്രസ് ആ ന്യായമായ അംഗീകാരം കൊടുത്തിട്ടില്ലെന്നുള്ള അഭിപ്രായക്കാരനാണ്. അദ്ദേഹത്തിന് മകൻ ഇപ്പം നമ്മുടെ ട്രാൻസ്പോർട്ട് മന്ത്രി അദ്ദേഹം ഇപ്പോൾ ഗണേശ് കുമാർ ഗണേശ് കുമാർ ഇപ്പോൾ കേരള കോൺഗ്രസ് കൊണ്ട് പോകുന്നുണ്ട്, ഒരു കേരള കോൺഗ്രസ്. പക്ഷേ ഈ കേരള കോൺഗ്രസ് അല്ല, ഗണേശ് കുമാറിൻ്റെ ശക്തി എന്നുള്ളതല്ല, വേറെ കാര്യമൊന്നുമില്ല. പിന്നെ ടി എൻ ജേക്കബിൻ്റെ മകനും കേരള കോൺഗ്രസ് കൊണ്ട് നടക്കുന്നുണ്ട്, ജോസഫ് ഒരു കേരള കോൺഗ്രസ് നടക്കുന്നുണ്ട്.
ജോസഫിൻ്റെ മകനെ ഇന്ന്
ആ ജോസഫിൻ്റെ മകൻ എന്നാ ഇനി എന്നെ അയാൾക്ക് എന്നതാ?
അബു അബുവിനാണ് ചുമതല, അദ്ദേഹത്തെ കൊണ്ടുവരുന്നുണ്ട് പാർട്ടി.
അല്ല, അയാൾ കുറച്ച് നാളായിട്ട് തൊടുപുഴ താമസിച്ച് ഇങ്ങനെ കൊട്ടുപുറത്ത് വരുന്നല്ലോ.
ഉം.
ഇനി കൊണ്ടുവരാവുന്ന കൊണ്ടുവന്നിട്ട് രണ്ടു കൊല്ലമായി.
ഉം.
പിന്നെ മാണിയുടെ മകൻ, എനിക്ക് ചിരി വരുന്നതാണ്, കെ എം മാണി എന്ന് പറയുന്ന ആളാണ് കെ എം ജോർജ് കഴിഞ്ഞതിനകത്തെ ഒരു സീനിയർ നേതാവായിട്ടുണ്ടത്. അങ്ങേര് മുഖ്യമന്ത്രിയാകുന്നതിനെതിരായിട്ട് അങ്ങേരെ കരയിപ്പിച്ച മനുഷ്യനാണ് ജോസ് കെ മാണി. അവനാണ് ഈ കെ എം മാണിയുടെ പിതൃത്വ അവകാശം പിതൃത്വം അവകാശപ്പെടാം, അതിൻ്റെ പിന്തുടർച്ച എങ്ങനെ ശരിയാവും? കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ചെയർമാനായിട്ട് ജോസ് കെ മാണി എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഒരു ഊളത്തരം കേട്ടോ. ഞാൻ കണ്ടുകൊണ്ടിരിക്കുക. മാണി സാറിനെ മുഖ്യമന്ത്രിയായിട്ട് തീരുമാനിച്ച് സി പി എമ്മിന് സി പി ഐയുടെ അംഗീകാരത്തോടെ മുഖ്യമന്ത്രിയാണെന്ന് തീരുമാനിച്ച് ഞാനും മാണി സാറും കൂടെ എന്നെ കെട്ടിപ്പിടിച്ച് പുള്ളി തല ഉമ്മയും തന്ന് നാളെ ഒമ്പത് മണിക്ക് നമുക്ക് കൂടാം, അപ്പം എല്ലാ നേതാക്കന്മാരും കൂടുക എന്ന് പറഞ്ഞ് പിരിഞ്ഞു. അന്ന് പിറ്റേ ദിവസം രാവിലെ മാണി സാർ എന്നെ വിളിച്ചു. ചെല്ലാൻ ചെന്ന കരഞ്ഞ് നനഞ്ഞ് കുളിച്ച് നിൽപ്പുണ്ട്. ഞാൻ ചോദിച്ചു, എന്നാ മാണി സാറേ നമുക്കൊന്ന് മാറ്റി വെക്കണം, ഇന്ന് വേണ്ട. ഞാൻ ചോദിച്ചു, എന്താ വേണ്ടാത്ത കാരണം എന്ന് വെച്ചാൽ നടക്കുകയല്ല, മക്കളെ വഴക്കാ, പിന്നെ മക്കൾ സമ്മതിക്കുകയില്ല, മകനും മകനും പെമ്പിളെയും സമ്മതിക്കുകയില്ല. അപ്പം ഞാൻ സാറും ഞങ്ങൾ സംസാരിക്കുമ്പോൾ മകനും പെമ്പിളെയും പുറകെ നിൽക്കുന്നേ കാണാം, ഡോറിന് പുറകിലേ. ഞാനത് കഴിഞ്ഞ് തലേ ദിവസം ഇത് സംസാരിച്ച് മാണി സാറ് മുഖ്യമന്ത്രി എന്നുള്ള തീരുമാനമെടുത്ത് ഞങ്ങൾ പിരിയുക. ഞാൻ ഇറങ്ങി വന്നപ്പം മാണി സാറിൻ്റെ ഏറ്റവും ഇഷ്ടക്കാരനായ പി പി എ സിബി എന്ന് പറയുന്ന പാലായിലുണ്ട് ഇപ്പോഴും, നല്ല മാന്യനായ ഒരു ചെറുപ്പക്കാരനാണ്. അവൻ എന്നോട് നടക്കാനും സാറേ എന്ന്. പിറ്റേ ദിവസം രാവിലെ ഇങ്ങനെ മാണി സാറ് വിളിച്ച് നടക്കാത്ത സാഹചര്യം എന്നപ്പോൾ എന്നാന്നറിയാൻ വേണ്ടി ആ സിബിയുടെ മുകളിലോട്ട് ഞാൻ ചെന്നു. സിബി എന്നോട് ഞാൻ ഇന്നലെ സാറിനോട് പറഞ്ഞു നടക്കണം. ഞാൻ വെച്ചാൽ എന്നെ ആ മകനും മകളും ഉള്ളിടത്തോളം ഇങ്ങനെ നടക്കണമെന്ന് പറഞ്ഞു. ചോദിച്ചപ്പോൾ എന്നാന്നറിയാമോ, രാഹുൽ ഗാന്ധി ഈ മാ ജോസ് കെ മാണിയുടെ ഭാര്യയുടെ അങ്ങനെ ഉടനെ പാർലമെന്റ് ഇലക്ഷൻ വരാൻ പോവാണല്ലോ, ആറ് മാസമേ ഉള്ളൂ ഞങ്ങൾ ആ ചർച്ചയുമായിട്ട്. ആ ചർച്ചയിൽ ജോസ് കെ മാണി ഇരുമ്പുരുക്ക് വകുപ്പ് മന്ത്രിയാക്കാന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പോരെ, മിക്കവാറും കിട്ടുകയല്ലേ രാഹുൽ ഗാന്ധിക്ക്. ഈയനം പൊട്ടന്മാരെയൊക്കെ കൂടുതൽ കേരള കോൺഗ്രസ് കിടക്കുന്ന മനുഷ്യൻ എന്തൊരു പൊട്ടനെ. ഏതായാലും നടന്നില്ലത്. അങ്ങനെ മാണി സാർ വളരെ ദുഃഖിതനായിരുന്നു. അത് കഴിഞ്ഞ് അങ്ങനെ വലിയ നാൾ നിന്നില്ലല്ലോ, ഗവൺമെൻറ് പോയി, അദ്ദേഹം മരിക്കുകയും ചെയ്തു. പിന്നെ ജോസഫുമായിട്ടുള്ള സ്പ്ലിറ്റ് എന്ന് പറയുന്നത്, മാണി സാറ് മന്ത്രിയായിരിക്കുമ്പോൾ എലക്ഷൻ കേസ് വന്നു. എലക്ഷൻ കേസ് കേരള ഹൈക്കോടതി പുള്ളിക്കെതിരായിട്ട് എലക്ഷൻ കമ്മീഷൻ ഹൈക്കോടതി വിധിച്ചു. അപ്പോൾ പുള്ളി രാജിവെച്ചു. രാജിവെച്ച് ജോസഫിനെ മന്ത്രിയാക്കി. ജോസഫ് മന്ത്രിയായപ്പം അതിനെ തർക്കമുണ്ടായി. ജോസഫിന് പകരം കെ വി കുര്യൻ മന്ത്രിയാണ്, പി ടി സെബാസ്റ്റ്യൻ മന്ത്രിയാണ്, അങ്ങനെ പല തർക്കമുണ്ടായിരുന്നു. പക്ഷേ ഭൂരിപക്ഷം ജോസഫിനെതിരാണ്, ജോസഫ് മന്ത്രിയായി. ആറ് മാസം കഴിഞ്ഞപ്പം നമ്മുടെ സുപ്രീം കോടതിയിൽ നിന്ന് കെ എം മാണിക്ക് കുറ്റബോധനാക്കി വിധി വന്നു. അപ്പോൾ മാണി സാർ മന്ത്രിയാണെന്നുള്ളത് സ്വാഭാവികമല്ലേ? അത് മാണി സാറിന് കേരള കോൺഗ്രസ് ചെയർമാനോ മന്ത്രി ഏതെങ്കിലും വേണം നിർബന്ധമാണ്. അപ്പോൾ അന്ന് ജോസഫ് മന്ത്രിയായപ്പോൾ ഉടനെ തന്നെ Mani sir P T Sebastian അന്ന് ചെയർമാൻ, അയാളെ രാജി കെ വി കുര്യനാണോ സംശയമുണ്ട്, രാജിവെച്ചിച്ച് മാണി സാറ് ചെയർമാനായിരുന്നു. അപ്പോൾ കേരള മാണി സാറ് ചെയർമാൻ സ്ഥാനം രാജിവെക്കുക.
അപ്പോൾ പി ജെ അപ്പോൾ മന്ത്രിസ്ഥാനം രാജിവെക്കണം, ഇങ്ങനെ ചെയർമാൻ സ്ഥാനം രാജിവെക്കണം. മാണി കയറി പ്രഖ്യാപിച്ചു, ഞാൻ ചെയർമാൻ സ്ഥാനം രാജിവെച്ചിരിക്കുന്നു. എന്നിട്ടും ജോസഫ് മന്ത്രിസ്ഥാനം രാജിവെച്ചില്ല. അതായത് ജോസഫിൻ്റെ മനസ്സിലിരുന്നത് രാജിവെക്കണ്ട എന്ന് മാണി സാറ് പറയുമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. കാരണം ആറ് മാസം അല്ലേ ഉള്ളൂ, ഒരു കൊല്ലം ഇരിക്കട്ടെ എന്ന് വരിക്കും. പക്ഷേ മാണി സാറ് സമ്മതിക്കുമോ? ഇങ്ങനെ ഇരുന്നാൽ കെ എം മാണിയില്ലെന്ന് മാണിക്കറിയാമല്ലോ. അവസാനം ജോസഫ് നിവൃത്തിയില്ലാതെ രാജി സന്നദ്ധ പ്രകടിപ്പിച്ചു. അങ്ങനെ മാണി സാർ കൃത്യം മന്ത്രിയായി. മന്ത്രിയായി കഴിഞ്ഞ് ഇങ്ങനെ ജോസഫ് ഇങ്ങനെ നടക്കുക. അപ്പോൾ ആര് ചെയർമാൻ? അതിന് ഇലക്ഷനായി. ഇലക്ഷൻ ആയപ്പം വലിയ മത്സരമുണ്ടായി. മത്സരത്തിലാണ് പി ജോസഫ് ചെയർമാനായിട്ട് വന്നത്. അതോടെ മാണി സാറിനിട്ട് പണി തുടങ്ങിയല്ലോ, സ്വാഭാവികമല്ലേ. അങ്ങനെ അന്ന് ജേക്കബ് ജോസഫിന് അനുകൂലമാണ്. ജോസഫിന് അനുകൂലം വളരെ സ്ട്രോങ് അനുകൂലമാണ് ജേക്കബ്. ഞാനും അതുപോലെ മരിച്ചു കൂടി കൊടുത്തായിരുന്നു. പക്ഷേ പിന്നീട് കേരള കോൺഗ്രസ് ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോൾ കേരള കോൺഗ്രസ്സിൽ ഈ ജോസഫ് ഒരു അതിബുദ്ധിമാനാണ്. മാണി സാർ ഉള്ള ഉള്ള പോലെ പറയുന്നുള്ളതല്ലാതെ ഈ അഭിനയമൊന്നുമില്ല. ഞാൻ ഉദാഹരണം പറയാം, അപ്പം മനസ്സിലാവും. ഒരു തവണ നമ്മൾ മസ്കറ്റ് തിരുവനന്തപുരത്ത് പാർട്ടിയുടെ എം എൽ എമാരുടെ പാർലമെൻ്ററി പാർട്ടിയെല്ലാം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഇപ്പം നമുക്ക് ഇങ്ങനെ ഇങ്ങനെ വർത്താനം പെട്ട് കാര്യമുണ്ടോ? നമ്മുടെ ഈ ധനകാര്യം ഇരിക്കുന്നു, നിയമം ഇരിക്കുന്നു, റവന്യൂ ഇരിക്കുന്നു, വിദ്യാഭ്യാസം ഇരിക്കുന്നു, ഇത്രയെല്ലാം ഇരിക്കുന്ന സാഹചര്യത്തിൽ ആ ഇടുക്കിയിലെ കർഷകന് പട്ടയം കൊടുത്താലല്ല കുഴപ്പം? നിങ്ങളെന്തിനാണ് വിഷമിക്കുന്നത്? ആരാളും കൊടുക്കാതിരിക്കാൻ പറ്റുമോ? അതിപ്പം കൊടുത്താലെന്നു ചോദിച്ചു. ഉടനെ ജോസഫ് മാണി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി കണ്ണിക്കണ്ണി നോക്കി നിൽക്കുക. ഞാൻ നിങ്ങൾ കണ്ണിക്കണ്ണിലൊന്നും നോക്കുന്നത് എന്നെ പേടിപ്പിക്കണ്ട, മര്യാദ കാണിക്കുന്നത്. കാരണം കർഷകനെ പട്ടയം കൊടുക്കുക ഇടുക്കിയിൽ. ഇന്നും പട്ടയം കിട്ടിയിട്ടില്ലെന്ന് ഓർത്തോണം. ഞാനിത് പറഞ്ഞതേ പ്രശ്നമായി. അപ്പം അവിടെ ഇരുന്ന് എല്ലാവരും ഇതിനകത്ത് ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് അഭിപ്രായക്കാരാണ്. അപ്പം ജോസഫും മാണിയും കൂടെ പുറത്തോട്ടിറങ്ങിപ്പോയി. അത് പുറത്തോട്ടിറങ്ങിയില്ല, അവിടെ ഇരുന്നുകൊണ്ട് ചെവിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ട് പറഞ്ഞു. ഏട്ട് പറഞ്ഞു, ജോർജേ, ജോർജ് ഒരു പൊട്ടനാണല്ലോ. ഞാൻ ഞാൻ ഇച്ചിരി പൊട്ടനാ, അതുകൊണ്ട് തന്നെ ഇത് പറഞ്ഞതെന്ന് പറഞ്ഞു. എന്നാ കുഴപ്പം? ഞാൻ പറഞ്ഞ ഇതല്ല കുഴപ്പമെന്ന് വെച്ചു. ഉടനെ അങ്ങനെ പറഞ്ഞു, കൊടുക്കാം കൊടുക്കാം എന്ന് പറയണം, കൊടുത്താ പോക്കാന്ന് പറഞ്ഞു. ഞാൻ ചെയ്യുന്ന എനിക്ക് മനസ്സിലായി. പശുവിനെ എങ്ങനെ ചക്കവടലിങ്ങനെ കാണിക്കും, പശു വരും. പശു നമ്മളിച്ചിരി നീങ്ങും, പശു പുറകെ വരും. ഞാൻ അങ്ങനെ എവിടെ എവിടെ വേണേൽ പശുവിനെ കൊണ്ടുപോകാം. ആ ചക്കമടൽ കൊടുത്താലോ പശു നമ്മളെ ഇട്ട് സ്ഥലം വിടും. അതുപോലെ പട്ടയം കൊടുത്താൽ കൊടുക്കാൻ കൊടുക്കാന്ന് പറയും, കൊടുത്താൽ അവനെല്ലാം നമ്മളെ ഇട്ടേച്ച് പോകും. ഇങ്ങനെ പൊട്ട ബുദ്ധിയാണ് നമ്മുടെ നേതാക്കന്മാർക്കുള്ളത്. ഇങ്ങനെ ഇടുക്കി പട്ടയം കൊടുക്കാൻ പറ്റില്ല. ഇപ്പോഴും പാവപ്പെട്ട കൃഷിക്കാരൻ പട്ടയമില്ല കിടന്ന് വിഷമിക്കുക. കേന്ദ്ര ഗവൺമെന്റ് വനനിയമം ശക്തമായിട്ട് വരികയാണെന്ന് നോക്കണം. നമ്മുടെ പാ ഇടുക്കിയിലെ പാവപ്പെട്ട കർഷകൻ്റെ ഗതി എന്താ?
പൂർണ്ണമായി ഉത്തരവാദി കേരള കോൺഗ്രസ്. ഈ നാണം കെട്ട പാർട്ടിയാണ് ആ പാവപ്പെട്ട കർഷകനെ വഞ്ചിച്ചത്. ഇടുക്കി മാത്രമാണോ? വയനാടില്ല, കണ്ണൂർ വയ കണ്ണൂർ കാസർഗോഡ് മേഖല മല ഉള്ള കോഴിക്കോട് ഉൾപ്പെടെയുള്ള വനമ വനാതിർത്തിയുള്ള പ്രദേശം ഒന്ന് ആലോചിച്ച് ബോർഡർ മുഴുവൻ തകർത്ത് വെച്ചിരിക്കുന്നു. പത്തനംതിട്ട പോലും വെള്ളത്തിലാക്കിയില്ലേ? എന്ന് ഈ കേരള കോൺഗ്രസ് എന്തിനു ഭരിക്കാൻ വന്ന ഇവന്മാർ? ഇവന്മാർ എന്തിനു ഭരിച്ചു? ഉത്തരം പറയട്ടെ. കുറേ കാശുണ്ടാക്കാൻ പറ്റി കുറേ പേർക്ക്. മാണി ജോസഫ് എല്ലാം കള്ളന്മാരല്ലായിരുന്നു. ഞാനിത് പച്ചയ്ക്കല്ലേ പറയുന്നത്. നിർ നിഷേ നിഷേധിക്കേണ്ട തെളിവ് കുറയ്ക്കാം, മനസ്സിലായോ? ഞാനിപ്പോൾ അതിൻ്റെ തെളിവിലേക്കൊന്നും ഇപ്പോൾ കിടക്കുന്നില്ല, പറ അത്ര നീട്ടണ്ട. അതുകൊണ്ടാണ്. ഏതായാലും ഇത് കേരള കോൺഗ്രസ് ജന്മമാണ് കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തെ നശിപ്പിച്ചതെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അതിന് കാരണം ഇപ്പം കോൺഗ്രസ്, കേരള കോൺഗ്രസ് ഉണ്ടായില്ലെങ്കിൽ കോൺഗ്രസ് നേതൃത്വത്തിലും ക്രിസ്ത്യാനി കണ്ടേനെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും ക്രിസ്ത്യാനികൾ ഉണ്ടായി. കേരള കോൺഗ്രസ് ഉണ്ടായതോടെ കേരള കോൺഗ്രസ് ക്രിസ്ത്യാനിയുടെ പറഞ്ഞ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും ക്രിസ്ത്യാനിയും ഉപേക്ഷിച്ചു. ഇപ്പം എവിടെ പോയി നിൽക്കുന്നു? കോൺഗ്രസ്സിൽ ഏതെങ്കിലും ക്രിസ്ത്യാനിയുണ്ടോ? ആര് മൈൻഡ് ചെയ്യുന്ന ക്രിസ്ത്യാനി ഉണ്ടെങ്കിൽ ആര് ആര് വില കൽപ്പിക്കുന്നു? സി പി എമ്മിൻ്റെയും ഗതി അത് തന്നെ. അതുകൊണ്ട് കേരള കോൺഗ്രസ് ആണ് ക്രിസ്ത്യാനിയുടെ നമ്പർ വൺ ശത്രു. കേരള കോൺഗ്രസ് ആണ് ക്രിസ്ത്യാനിയെ നശിപ്പിച്ചതെന്ന് പറയാൻ ഇപ്പോൾ ഒരു മടിയില്ല. നമ്മുടെ പോപ്പുലേഷൻ മാത്രം ഇപ്പോൾ എടുത്താൽ മതി. ഇപ്പം കേരളം, കേരളത്തിൽ ഇപ്പം ചെറുപ്പ ഇപ്പം ഒറ്റ കാര്യം എടുത്താൽ മതി. നമ്മുടെ ഹിന്ദു കമ്മ്യൂണിറ്റി എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുക. ഇന്ത്യയിൽ ആകെ എൺപത്തി ആറ് ശതമാനം എന്ന ഹൈന്ദവ സമൂഹം ഇപ്പോൾ എഴുപത്തൊമ്പത് എഴുപത്തിയെട്ട് ആയി നിൽക്കുന്നു. ക്രിസ്ത്യാനി കേരള രണ്ടേകാൽ ശതമാനം ഇന്ത്യയിലുള്ളൂ. ഇവിടെ ഇരുപത്തിയാറ് ശതമാനം ക്രിസ്ത്യാനി ഉണ്ടായിരുന്നു. അത് കുറഞ്ഞ് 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 പതിനൊന്നിലായി ഇപ്പോൾ. അത്രയുള്ളൂ ക്രിസ്ത്യാനി. ഇവിടെ മുസ്ലിം പതിമൂന്നുണ്ടായിരുന്നു, ഇപ്പോൾ അത് മുപ്പത്തൊന്നുണ്ടെന്ന് ഔദ്യോഗികം. എൻ്റെ അറിവനുസരിച്ച് മുപ്പത്തഞ്ച് ശതമാനമായി. ആരാ ഉത്തരവാദി? അത് തന്നെയല്ലെന്ന് ഇവിടെ നിന്ന് ചെറുപ്പക്കാർ പോലും ഇവിടെ വല്ലതും ഉണ്ട്, എല്ലാം നാട് വിട്ട് ഓടി രക്ഷപ്പെടുന്നുണ്ട്. കേരളത്തിൽ ഇവിടെ ഈ ഈ ഞാനിരിക്കുന്ന വീട് മുതൽ തീയത്തമ്മൻ ഇവിടെ അപ്പറയാ, ഒരു കിലോമീറ്റർ ഇല്ല, അവിടം വരെ ഇരുപത് വീടുകൾ ആരുമില്ല, ചുമ്മാ കിടപ്പുണ്ട്. ഇവിടെ ജീവിക്കാൻ വേണ്ടി മാർഗമില്ലല്ലോ, ഒരു ജോലിയില്ല. കാർഷിക മേഖല തകർന്ന് റബ്ബർ നിൽക്കുന്ന ആർക്കും വേണം വേണം എടുത്ത് ഓരോ ഏക്കർ രണ്ടേക്കർ എടുത്തു ആർക്കും വേണ്ടിയത്. ഞാനിത് എട്ട് കൊല്ലം മുമ്പ് നിയമസഭ പറഞ്ഞ റബ്ബർ വെട്ടിക്കളാ, ഇത് അപകടമാണെന്ന്. അപ്പോൾ എന്നെ പുച്ഛിച്ച് ഇപ്പോൾ എല്ലാവരും മനസ്സിലായി പി സി പറഞ്ഞത് ശരിയാണെന്ന്. ഈ റബ്ബർ അല്ലെങ്കിൽ കുരുമുളക് പോലും വിലയില്ല, അത് കുരുമുളക് ഇല്ല, സാധനം കാപ്പി ഇല്ല, തെങ്ങ് മുഴുവൻ ഇവിടേക്ക് തെങ്ങൊക്കെ എടുത്ത് നോക്കിയോ മുഴുവൻ മണ്ട പോയി മുടിഞ്ഞു നിൽക്കുക. ഞാൻ ഈയിടെ ഒരു ആറ് തെങ്ങ് തൈ നട്ടു, പുതിയ ടൈപ്പ്. ആറെണ്ണം പോയി, നിൽക്കുന്നില്ല. നമ്മുടെ കാലാവസ്ഥയിൽ വന്നിരിക്കുന്ന മാറ്റത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ കൃഷിയെല്ലാം നശിച്ചു. അപ്പോൾ പിന്നെ ചെറുപ്പക്കാർക്ക് എന്നാ ഒരു മാർഗം? കാനഡയോ ഓസ്ട്രേലിയയോ അമേരിക്കയോ അവിടെ ഒന്നും കയറ്റുന്നില്ല. എവിടെയെങ്കിലും പോയി രക്ഷപ്പെടാം. ഇംഗ്ലണ്ട്, ഇങ്ങനെ മറ്റ് വിദേശ രാജ്യങ്ങളിൽ ഓടിപ്പോവല്ലേ, അങ്ങനെയല്ലേ ജീവിക്കുന്നത്. സത്യത്തിൽ കേരളം പിടിച്ചു നിൽക്കുന്നത് ഇപ്പം വിദേശ രാജ്യങ്ങളിൽ പോയി നമ്മുടെ ചെറുപ്പക്കാരുണ്ടാക്കുന്ന പണം കൊണ്ടാണ്. അപ്പനും അമ്മ ഇവിടെ കാണും, അവർക്ക് കാശയച്ചു കൊടുക്കാതിരിക്കാൻ പറ്റുമോ? അവർ മാർക്കറ്റ് വരുമ്പം ആ പണം കൂടെ മാർക്കറ്റ് വരികയാണ്. അങ്ങനെയാണ് നമ്മൾ കേരളം പിടിച്ചു നിൽക്കുന്നത്. വലിയ അപകടം ഉണ്ടാകാൻ പോവുക. എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പോഴത്തെ യുവതലമുറ അവർക്ക് രാഷ്ട്രീയത്തോട് പുച്ഛമാണ്. രാഷ്ട്രീയത്തോട് പുച്ഛം എന്ന് മാത്രമല്ല, അവർക്ക് വോട്ട് ചെയ്യണമെന്ന് ആഗ്രഹമില്ല. ഇത്തവണ ഒറ്റ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് ഒൻപത് ലക്ഷത്തി എഴുപതിന എഴുപത് എഴുപത്തയ്യായിരം എഴുപത്തെണ്ണായിരം ചെറുപ്പക്കാരുണ്ട് കേരളത്തിൽ. ഇപ്പോൾ കണക്കെടുത്തു ഒൻപത് ലക്ഷത്തി എഴുപത്തെണ്ണായിരം ചെറുപ്പക്കാർ പതിനെട്ടും പത്തൊമ്പത് വയസ്സും ഇടയ്ക്കാണ്. അവർ വോട്ട് ചേർത്ത് എത്രയെന്ന് രണ്ടര ലക്ഷം. ഒന്നാലോചിച്ച്, ഏഴ് ലക്ഷം ചെറുപ്പക്കാർ വോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. അത് പത്ത് ലക്ഷത്തിൽ ഏഴ് ലക്ഷത്തിന് വോട്ട് വേണ്ട, ഏഴര ലക്ഷത്തിന് വോട്ട് വേണ്ടെന്ന് തീരുമാനിച്ചാൽ കേരളം അങ്ങോട്ട് പോകുന്നു ചിന്തിക്കേണ്ടതല്ലേ? ഇതേപ്പറ്റി ആലോചിക്കുക ഒരുത്തനും ഇല്ലല്ലോ ഇവിടെ. ഇവിടെ കള്ള് വിറ്റ് എങ്ങനെ കാശുണ്ടാക്കാം? കള്ള് കൂടുതൽ ടാക്സ് ഏർപ്പെടുത്താൽ കൂടുതൽ കാശ് കിട്ടുമല്ലോ. ലോട്ടറി എങ്ങനെ വിൽക്കാം? മറ്റ് സംസ്ഥാനങ്ങളിൽ ലോട്ടറി വിറ്റ് കാശ് കിട്ടുമോ? ഇതൊക്കെയല്ലേ ഇവിടെ ചർച്ച. പട്ടിണി കിടന്ന് മനുഷ്യൻ ചാവൂ, ആ നിലയാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഈ നിലയ്ക്ക് ഒരു മാറ്റം വരുത്താതെ മോദിജിയുടെ ഔദാര്യങ്ങളെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് പോകുന്നത്. അതിനൊക്കെ മാറ്റം വരുത്തണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ ഇടതുപക്ഷത്തിനോടൊപ്പമായിരുന്നല്ലോ കുറച്ചു കാലം.
അത് വളരെ കുറച്ച് കാലം ഇരുന്നുള്ളൂ ഇടതുപക്ഷം. എന്താണെന്ന് ചോദിച്ചാൽ കേരള കോൺഗ്രസിൻ്റെ അറുപ ഞാൻ പറയാം അറുപത്തിയേഴ് കാലഘട്ടത്തിൽ കെ എം ജോർജാണല്ലോ തലവ്. അദ്ദേഹം പറയുന്നത് സി പി എം പത്തിയുള്ള മൂർഖൻ, ഏത് മൂർഖൻ പാമ്പും സി പി ഐ പത്തിയില്ലാത്ത മൂർഖനുമാണ്. രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുള്ള വിശദീകരണമാണ്. സി പി എം പത്തിയുള്ള മൂർഖനും സി പി ഐ പത്തിയില്ലാത്ത മൂർഖനുമാണ്. അതായത് സി പി എം അത്ര കുഴപ്പമാണ്. പക്ഷെ ഞാനിത് പ്രായമേ പഠിച്ചപ്പോൾ പത്തിയില്ലാത്ത മൂർഖനാണ് കുഴപ്പക്കാരൻ, പത്തിയുള്ളതിനൊക്കെ കുഴപ്പമാണ് പത്തിയില്ലാത്തത്. പക്ഷെ സത്യം എന്താ, കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും മാന്യന്മാരുടെ പാർട്ടിയിലെ സി പി ഐ നിഷേധിക്കാൻ പറ്റും. സി പി എം ഇച്ചിരി ഗുണ്ടായിസമൊക്കെ ഉണ്ട്, പക്ഷെ അതിന് ആൾ കൂടുതലുണ്ടാവുകൊണ്ടുള്ളതാണ് ചെറുപ്പക്കാർ. സി പി ഐയെ പറ്റി അങ്ങനെ പറയാൻ പറ്റുമോ? ഞാൻ സി പി ഐയുടെ അനുഭാവിയൊന്നുമല്ല, ഞാൻ ബി ജെ പി പ്രവർത്തകനാണ്. ഞാൻ പറഞ്ഞു ഒരു രാഷ്ട്രീയ പാർട്ടി എന്നതിന് ബി വിളയും ഭാർഗവൻ എന്ന് ഒന്നാലോചിച്ച്, കേരളം കണ്ട ഏറ്റവും വലിയ നേതാവല്ലായിരുന്നു അത്, നിഷേധിക്കാൻ പറ്റുമോ ആർക്കെങ്കിലും?
അതൊന്നും ഇല്ലല്ലോ ഇവിടെ കേരള കോൺഗ്രസ്, അതൊന്നും ഇല്ലോ. എല്ലാം തങ്ങളല്ലാത്ത എല്ലാം മോശം എന്ന് പറഞ്ഞ് നടക്കല്ലായിരുന്നു. എവിടെ പോയി നിൽക്കാനായത്? അതുകൊണ്ട് കേരള കോൺഗ്രസ് പിരിച്ചുവിടുക. ഒരു കേരള കോൺഗ്രസ് ആവശ്യമില്ല, മുഴുവൻ കേരള കോൺഗ്രസും പിരിച്ചുവിടണം. അവനൊക്കെ ഇഷ്ടമുള്ള പാർട്ടി പോട്ടെ, ജനം രക്ഷപ്പെടും. അതാണ് എൻ്റെ അഭിപ്രായം. ഈ കേരള കോൺഗ്രസ് പിരിച്ചുവിടാൻ ഞാൻ ഇപ്പോഴല്ല പറയുന്നത്, ഞാൻ ഒരു മൂന്ന് കൊല്ലമായിട്ട് ഇത് പിരിച്ചുവിടണമെന്ന് പറഞ്ഞ് നടക്കുക. തന്നെ തന്നെ പിരിഞ്ഞു പോകില്ല, അടുത്ത ഇലക്ഷൻ കഴിയുമ്പോൾ പിരിഞ്ഞു പൊക്കോളും. പിണറായി വിജയൻ്റെ അവതാരം പറ്റി ഇങ്ങനെ താടുതല്ലിയായിട്ട് നടന്നിട്ടാ അഞ്ച് എം എൽ എമാരുള്ളത്, മനസ്സിലായില്ലേ? ഒറ്റയ്ക്ക് ഇരുപത്തഞ്ച് പാർട്ടി എം എൽ എമാരാണ് പാർട്ടി ചെയ്ത് ആകെ അഞ്ചെണ്ണമുണ്ട്. പിന്നെ ഗണേശൻ ഗണേശൻ കഴിവുണ്ട് അവിടെ ജയിക്കാം, അത് ഇനിയാണ് ജയിക്കും, മിടുക്കനാട്ടോ. പിന്നെ മറ്റേ ജേക്കബിന് മകനുണ്ട്, ആ ചെറുക്കനും പിണക്കമൊന്നുമില്ല, പയ്യനും ഏ അനു അവനും ജയിക്കാനാ സാധ്യത.
അനൂപ് ജേക്കബ് അനൂപ് ജേക്കബ്.
അങ്ങനെ അഞ്ചും രണ്ടും ഏഴ്. പക്ഷേ മാണിയുടെ ഈ അഞ്ചെണ്ണത്തിൽ എത്രണ്ണം ജയിക്കും? ഇനി ഇടുക്കി പോക്ക, പൂഞ്ഞാറിയെ പോക്കാക്കിക്കോളാം, പേടിക്കണ്ട. പിന്നെ റാന്നി, റാന്നിന്ന് അവിടെ ഒരു മീറ്റിംഗ് പങ്കെടുത്തേക്ക് അവനെ ആ നാട്ടിൽ കയറ്റിയില്ല, മൂന്നെണ്ണം പോയി എന്ന് എനിക്ക് ഉറപ്പായി. പിന്നെ ചങ്ങനാശ്ശേരി എങ്ങനെ ഇരിക്കുന്നു എനിക്കറിയത്തില്ല, പക്ഷേ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ അവിടെയും പോക്കാം. അപ്പം ജോസഫ് മാണി ഗ്രൂപ്പും തീരും. പിന്നെ ഏതാളെ ഇത് പേര് പറയാമെങ്കിൽ ഓരോന്ന് കിടക്കും, അതൊക്കെ തന്നെ പിരിഞ്ഞു പൊക്കോളും. ഏറ്റവും നല്ലത് പിരിച്ചു വിടുക എന്നുള്ളതാണ്, എന്ന് ഒരു സംശയം വേണ്ട.